ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. സിനർജി ക്രിയേഷൻ്റെ മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. ഇന്ന് നമ്മൾ പരിചയപ്പെടുത്തുന്നത് ആ കാണുന്നതാണ് ബസ് റൂട്ട്. ബസ് റൂട്ടിൽ നിന്നും വെറും അമ്പത് മീറ്റർ മാത്രം ഡിസ്റ്റൻസിൽ ഏകദേശം രണ്ടര മീറ്റർ വഴി തിരിച്ച് ടിപ്പറടക്കം വലിയ വാഹനങ്ങൾ വരാവുന്ന രീതിയിൽ തൃശ്ശൂർ കോർപ്പറേഷൻ പരിധിയിൽ വീടിൻ്റെ മുൻവശത്ത് തന്നെ കാറും കാര്യങ്ങളൊക്കെ പാർക്ക് ചെയ്യാൻ സാധിക്കുന്ന രീതിയിൽ വറ്റാത്ത കിണറോട് കൂടിയിട്ടുള്ള തൃശ്ശൂർ കോർപ്പറേഷൻ്റെ പൈപ്പ് കണക്ഷൻ ഉൾപ്പെടെയുള്ള ഏകദേശം പതിന പതിനേഴ് സെൻറ്റ് സ്ഥലവും ആയിരത്തി അഞ്ഞൂറ് സ്ക്വയർ ഫീറ്റ് വീടും, അതല്ല എങ്കിൽ ഏഴ് സെൻറ്റ് സ്ഥലവും ആയിരത്തി അഞ്ഞൂറ് സ്ക്വയർ ഫീറ്റ് വീടും, അതല്ലെങ്കിൽ പത്ത് സെൻറ്റ് സ്ഥലം, അത് പത്ത് സെൻറ്റ് ഒരുമിച്ചായോ അല്ലെങ്കിൽ അഞ്ച് സെൻറ്റിൻ്റെ പ്ലോട്ടുകളാക്കിയോ വാങ്ങി വാങ്ങിക്കുവാൻ സാധിക്കുന്ന ഒരു വീടും സ്ഥലവും അതിൻ്റെ ഡീറ്റെയിൽസ് കാര്യങ്ങളാണ് ഇന്ന് നമ്മൾ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. തൃശ്ശൂർ കോർപ്പറേഷൻ പരിധിയിലെ എല്ലാ യാത്രാ സൗകര്യങ്ങളും അധികം ഡിസ്റ്റൻസ് അല്ലാത്ത ദൂരത്തിൽ നിന്നും ബസ് റൂട്ടിൽ നിന്നും വെറും അമ്പത് മീറ്റർ മാത്രം ഡിസ്റ്റൻസിലാണ് ഈ വീടും സ്ഥലവും അധികം പഴക്കമില്ലാത്ത അധികം ബഡ്ജറ്റ് ഇല്ലാത്ത വിലയ്ക്ക് വിൽപ്പനയ്ക്ക് തയ്യാറായിട്ടുള്ളത്. നമ്മൾ ഈ ചാനലിൽ ജില്ലയിലെ വിവിധ പ്രദേശങ്ങളിലെ വിവിധ ബഡ്ജറ്റിലുള്ള സ്ഥലങ്ങളുടെയും വീടുകളുടെയും വീഡിയോകളാണ് ദിനം പ്രതി കാലത്ത് എട്ട് മണിക്ക് നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. നമ്മൾ ചെയ്യുന്ന വീഡിയോകൾ തത്സമയം നിങ്ങൾക്ക് ലഭിക്കാൻ മറക്കാതെ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾ ഇഷ്ടപ്പെടുന്ന വീഡിയോകൾക്ക് ഒന്ന് ലൈക്ക് ചെയ്യുക. ഞാൻ മുൻപേ പറഞ്ഞ പോലെ തൃശ്ശൂർ കോർപ്പറേഷൻ പരിധിയിലാണ് ഈ വീടും സ്ഥലവും വിൽപ്പനയ്ക്കായിട്ടുള്ളത്. തൃശ്ശൂർ ടൗൺ ടൗണിൽ നിന്നും വെറും നാലര കിലോമീറ്റർ മാത്രം ഡിസ്റ്റൻസിൽ, വലിയാലുക്കൽ സെൻറ്ററിൽ നിന്നും രണ്ട് കിലോമീറ്റർ ഡിസ്റ്റൻസിൽ, ബസ് റൂട്ടിൽ നിന്നും ഒരു അമ്പത് മീറ്റർ മാത്രം ഡിസ്റ്റൻസിലാണ് ഈ വീടും സ്ഥലവും വിൽപ്പനയ്ക്കായിട്ടുള്ളത്. വീടും വീടിൻ്റെ ഉൾഭാഗവും അതുപോലെ തന്നെ ചുറ്റുപാടും കാര്യങ്ങളൊക്കെ തന്നെ നമ്മൾ പൂർണ്ണമായി പകർത്തിയിട്ടുണ്ട്. അത് കണ്ടും കേട്ടും കാര്യങ്ങളൊക്കെ മനസ്സിലാക്കുക. വീട് മാത്രം, വീടും ഏഴ് സെൻറ്റ് സ്ഥലവും മാത്രമാണെങ്കിൽ ആ രീതിയിലും, സ്ഥലങ്ങൾ മാത്രമാണ്, അത് അഞ്ച് സെൻറ്റിൻ്റെയോ പത്ത് സെൻറ്റിൻ്റെയോ പ്ലോട്ട് മാത്രമാണ് വേണ്ടതെങ്കിൽ, അതല്ല ഒരുമിച്ചാണ് വേണ്ടതെങ്കിൽ ആ രീതിയിലൊക്കെ കൈകാര്യം ചെയ്യാൻ സാധിക്കുന്ന ഒരു വീടും സ്ഥലവുമാണ് വിൽപ്പനയ്ക്കായിട്ടുള്ളത്. വീടിൻ്റെ ഉള്ളിൽ എല്ലാ സൗകര്യങ്ങളോടും കൂടിയിട്ടുള്ള മൂന്ന് ബെഡ്റൂമിൻ്റെ ഒരു വീടാണ്.
ഈ വീടിൻ്റെ അവിടെ നിന്നും കുറുക്കഞ്ചേരി സെൻറ്ററിലേക്ക് ഏകദേശം മൂന്നര കിലോമീറ്ററും അതുപോലെ തന്നെ എസ് എൻ സ്കൂള് കണിമംഗലം ഭാഗത്തേക്ക് ഏകദേശം രണ്ട് കിലോമീറ്ററും അതുപോലെ അധികം ഡിസ്റ്റൻസ് അല്ലാത്ത ദൂരത്തിലാണ് വില്ലേജ് ഓഫീസ്, കൃഷിഭവൻ, ഹെൽത്ത് സെൻറ്റർ, അതുപോലെ തന്നെ സൂപ്പർ മാർക്കറ്റ്, ബാങ്കുകൾ. അതുപോലെ തന്നെ മുസ്ലിം പള്ളിയിലേക്ക് ഏകദേശം എണ്ണൂറ് മീറ്ററും ക്രിസ്ത്യൻ പള്ളിയിലേക്ക് ഏകദേശം മുന്നൂറ് മീറ്ററും അമ്പല പരിസരത്തേക്ക് ഏകദേശം മുന്നൂ മുന്നൂറ് മീറ്ററും പോളിടെക്നിക് ഭാഗത്തേക്ക് ഏകദേശം ഒരു കിലോമീറ്ററും ഡിസ്റ്റൻസിൽ എല്ലാ യാത്രാ സൗകര്യങ്ങളും തൃശ്ശൂർ കോർപ്പറേഷൻ പരിധി എന്ന് പറയുമ്പോൾ തൃശ്ശൂർ ടൗണിൽ നിന്നും നാലര കിലോമീറ്റർ മാത്രം ഡിസ്റ്റൻസ് എന്ന് പറയുമ്പോൾ എല്ലാ യാത്രാ സൗകര്യങ്ങളും തൊട്ടരികിലാണ്. ഇവിടെ നിന്നും ഏകദേശം മൂന്ന് കിലോമീറ്റർ ഡിസ്റ്റൻസിലായിരിക്കും റെയിൽവേ സ്റ്റേഷനും അതുപോലെ തന്നെ K S R T C സ്റ്റാൻഡും ഏകദേശം നാല് കിലോമീറ്റർ ഡിസ്റ്റൻസിൽ ശക്ത സ്റ്റാൻഡും ഒക്കെ എല്ലാ സൗകര്യങ്ങളോടും കൂടിയിട്ടുള്ള സ്ഥലമാണ്. ഈ വീട് ഞാൻ മുൻപേ പറഞ്ഞ പോലെ ആയിരത്തി അഞ്ഞൂറ് സ്ക്വയർ ഫീറ്റാണ്. അതിൽ മൂന്ന് ബെഡ്റൂമുണ്ട്. ആ മൂന്ന് ബെഡ്റൂമിൽ ഒരു ബെഡ്റൂമാണ് അറ്റാച്ച്ഡ് ആയിട്ടുള്ളത്. അതുപോലെ തന്നെ വർക്ക് ഏരിയയിൽ, വീടിൻ്റെ ഉൾവശത്ത് തന്നെ വർക്ക് ഏരിയയിൽ ഒരു കോമൺ ബാത്റൂമുണ്ട്. അതുപോലെ ഔട്ട് സൈഡിൽ, വീടിൻ്റെ ഔട്ട് സൈഡിലും ഒരു കോമൺ ബാത്റൂമുണ്ട്. ഞാൻ മുൻപേ പറഞ്ഞ പോലെ വറ്റാത്ത കിണറാണ്. അതുപോലെ തന്നെ പൈപ്പ് കണക്ഷൻ ഉൾപ്പെടെ എല്ലാ സൗകര്യങ്ങളും ഉള്ള ഒരു വീട് തന്നെയാണ്. വീട് വെറും എട്ട് വർഷത്തെ മാത്രം പഴക്കമാണ് ഉള്ളത്. വീടിൻ്റെ ബെഡ്റൂമുകളൊക്കെ താരതമ്യേന വലിപ്പമുള്ളതും ഒരു ബെഡ്റൂം മാസ്റ്റർ ബെഡ്റൂമായിട്ടുള്ളതും കിച്ചണും വർക്ക് ഏരിയ ഭാഗങ്ങളൊക്കെ അത്യാവശ്യം എല്ലാ സൗകര്യങ്ങളോടും കൂടിയിട്ടുള്ള എട്ട് കൊല്ലത്തെ പഴക്കം എന്ന് പറയുമ്പോൾ ആ എട്ട് കൊല്ലം മുൻപേയുള്ള കൺസെപ്റ്റിൽ പണി തീർത്തിട്ടുള്ള ഒരു വീടും കാര്യങ്ങളൊക്കെ തന്നെയാണ്. ഈ വീട് ഏഴ് സെൻറ്റ് സ്ഥലവും ഏഴ് സെൻറ്റ് സ്ഥലവും ആയിരത്തി അഞ്ഞൂറ് സ്ക്വയർ ഫീറ്റ് വീടും മാത്രമാണ് വേണ്ടതെങ്കിൽ ഓണർ ഉദ്ദേശിക്കുന്ന റേറ്റ്, അതല്ലെങ്കിൽ ഓണർ പറയുന്ന റേറ്റ് നാൽപ്പത് ലക്ഷം രൂപയാണ്. ചെറിയ രീതിയിൽ നെഗോഷ്യബിളാണ്. അതുപോലെ തന്നെ പത്ത് സെൻറ്റിൻ്റെ പ്ലോട്ട്, പത്ത് സെൻറ്റിൻ്റെ സ്ഥലം ഈ വീടിൻ്റെ ഉൾഭാഗവും കാര്യങ്ങളൊക്കെ കഴിഞ്ഞാൽ വീടിൻ്റെ പുറമേയുള്ള ഭാഗങ്ങൾ, അതായത് ഈ വീടിനോട് തൊട്ട് ചേർന്ന് ബാക്ക് സൈഡിലുള്ള ഭാഗങ്ങളാണ് ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഈ ഇത് കഴിഞ്ഞാൽ അതിൻ്റെ തൊട്ടു സൈഡിലായിട്ടാണ് പത്ത് സെൻറ്റ് സ്ഥലം വിൽപ്പനയ്ക്കായിട്ടുള്ളത്. ആ ഭാഗത്താണ് നമ്മളിത് പത്ത് സെൻറ്റിൻ്റെ പ്ലോട്ടായോ അല്ലെങ്കിൽ അഞ്ച് സെൻറ്റിൻ്റെ രണ്ട് പ്ലോട്ടുകളായിട്ടോ വിൽക്കാൻ ഉദ്ദേശിക്കുന്നത്. അത് പത്ത് സെൻറ്റ് ഒരുമിച്ചാണെങ്കിൽ ഓണർ സെൻറ്റിന് ഉദ്ദേശിക്കുന്ന റേറ്റ് നാല് ലക്ഷം രൂപയാണ്. അതിൽ നിന്നും ചെറിയ രീതിയിൽ മാത്രം നെഗോഷ്യബിളാണ് ഉണ്ടാകുക. അതല്ലെങ്കിൽ അഞ്ച് സെൻറ്റിൻ്റെ പ്ലോട്ടായാലും നാല് ലക്ഷം രൂപയാണ് സെൻറ്റിന് ഓണർ ഉദ്ദേശിക്കുന്നത്. അതിലും ചെറിയ രീതിയിൽ നെഗോഷ്യബിൾ ആണ് ഉണ്ടാകുക. ഏകദേശം പതിനേഴ് സെൻറ്റ് സ്ഥലവും ഈ കാണുന്ന ആയിരത്തഞ്ഞൂറ് സ്ക്വയർ ഫീറ്റ് മൂന്ന് ബെഡ്റൂമിൻ്റെ ഈ വീട് ഉൾപ്പെടെയാണ് ഉള്ളതെങ്കിൽ അതിന് ഓണർ ടോട്ടൽ ഉദ്ദേശിക്കുന്ന റേറ്റ് എന്ന് പറയുന്നത് എല്ലാ കൂ എല്ലാ കൂട്ടലും കിഴിക്കലും കാര്യങ്ങളൊക്കെ കഴിച്ച് ലാസ്റ്റ് ഓണർ ഉദ്ദേശിക്കുന്ന റേറ്റ് എഴുപത്തി അഞ്ച് ലക്ഷം രൂപയാണ്. അതിൽ ചെറിയ രീതിയിൽ നെഗോഷ്യബിളാണ് ഉണ്ടാകുക. ഈ ഏഴ് സെൻറ്റ് സ്ഥലവും ആയിരത്തി അഞ്ഞൂറ് സ്ക്വയർ ഫീറ്റിൻ്റെ വീടുമാണ് നമ്മൾ വാങ്ങുന്നതെങ്കിൽ അതിൽ കിണർ കാര്യങ്ങൾ പെടില്ല. അത് വാങ്ങുന്ന ആൾ കിണർ കുത്തേണ്ടതായിട്ട് വരും. അധികം വലിയ കോലിൽ കിണറും കാര്യങ്ങളും കുത്തേണ്ടതായിട്ട് വരില്ല. കാരണം സമൃദ്ധിയായി വെള്ളം കിട്ടുന്ന ഒരു ഏരിയയിൽ വെള്ളം കയറാത്ത, രണ്ടായിരത്തി പതിനെട്ടും പത്തൊമ്പതിലും ഫ്ലഡിലും കാര്യങ്ങളിലൊന്നും പെടാത്ത ഒരു വീടും കാര്യങ്ങളൊക്കെ തന്നെയാണ്. അതുകൊണ്ട് അധികം താഴ്ചയിൽ കിണർ കുഴിക്കുന്നതിന് മുൻപ് തന്നെ വെള്ളം കാര്യങ്ങളൊക്കെ ഉണ്ടാകും. ഏഴ് സെൻറ്റും ആയിരത്തഞ്ഞൂറ് സ്ക്വയർ ഫീറ്റ് വീട് വാങ്ങുന്ന ആൾക്ക് കോർപ്പറേഷൻ്റെ പൈപ്പ് കണക്ഷൻ ഉൾപ്പെടെയുള്ള എല്ലാ സംവിധാനവും ഉണ്ട്. കിണർ വാങ്ങുന്ന ആൾ കുത്തേണ്ടതായിട്ട് വരും. ടോട്ടൽ പതിനേഴ് സെൻറ്റ് സ്ഥലവും വീടുമാണ് വേണ്ടതെങ്കിൽ അതിൽ ആ കിണർ പെടും. അതല്ല പത്ത് സെൻറ്റ് ഒരുമിച്ച് എടുത്ത് എടുക്കുന്ന ആളുകൾക്കും കിണർ അതിൽ പെടും. അതല്ല ബാക്ക് സൈഡിൽ നിന്ന് അഞ്ച് സെൻറ്റ് ആണെങ്കിൽ കിണർ ആ പ്ലോട്ടിൽ പെടും. ഫ്രണ്ടിൽ നിന്ന് അഞ്ച് സെൻറ്റ് എടുക്കുമ്പോൾ അതിൽ കിണർ പെടില്ല. അത്തരത്തിലാണ് ഈ സ്ഥലങ്ങളുടെയും വീടുകൾ വീടിൻ്റെയും ഒക്കെ ഡീറ്റെയിൽസ് കാര്യങ്ങളുള്ളത്. ഈ സ്ഥലം ഒരുമിച്ചാണെങ്കിൽ വലിയൊരു ബഡ്ജറ്റല്ലാത്ത രീതിയിൽ സ്ഥലത്തിൻ്റെ വിലയും വീടിന് വലിയൊരു റേറ്റും ഇടാത്ത രീതിയിലാണ് ഈ വീടും സ്ഥലവും വിൽപ്പനയ്ക്കൊക്കെ ആയിട്ടുള്ളത്. ആവശ്യമുള്ളവർ സ്ക്രീനിൽ കാ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്താൽ നിങ്ങൾക്ക് വീട് കാണുന്നതിനും ആവശ്യമായ എല്ലാ കാര്യങ്ങളും ഏർപ്പാടാക്കി തരുന്നതാണ്. അടുത്തൊരു പുതിയ വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും ഗുഡ് ബൈ.